ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തിയ എൻ ഡി എ സർക്കാർ കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. ഇതോടെ പല കരാറുകളിലും ഒപ്പുവച്ചതും നയതന്ത്ര ബന്ധം കാഴ്ചവയ്ക്കുന്ന രാജ്യങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കൂടുതൽ ബന്ധങ്ങൾക്കായി ഒരുങ്ങുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തിയ എൻ ഡി എ സഖ്യത്തെ അഭിനന്ദിച്ച് അമേരിക്ക രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് വിജയകരമായി പൂർത്തിയാക്കിയെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ദൃഢമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്നും പ്രതീക്ഷിക്കുന്നതായും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ മികച്ച പങ്കാളിത്തത്തോടെയുള്ള ബന്ധം തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ തലത്തിലും ജനങ്ങൾ തമ്മിലും മികച്ച ബന്ധമാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ളത്. നിലവിലുള്ളതുപോലെ ഈ ബന്ധം മുന്നോട്ട് പോകണമെന്നും ഇത് താൻ ആഗ്രഹിക്കുന്നുവെന്നും മാത്യു മില്ലർ വ്യക്തമാക്കി. മോദി ത്രീ പോയിന്റ് സീറോയിൽ ഇന്ത്യ യു എസ് ബന്ധം എപ്രകാരമായിരിക്കുമെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മൂന്നാം തവണയും അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും എൻ ഡി എ സഖ്യത്തെയും അഭിനന്ദിച്ച് U S India strategic partnership ഫോറവും രംഗത്തെത്തിയിരുന്നു. ജനാധിപത്യ ചരിത്രത്തിലെ മറ്റൊരു അധ്യായം വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ജനങ്ങളെ അഭിനന്ദിക്കുന്നതായും അമേരിക്ക അറിയിച്ചു. ഏതൊരു ജനാധിപത്യത്തിന്റെയും നട്ടെല്ലും മുഖമുദ്രയും വോട്ടർമാരാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ അവർ പ്രശംസിച്ചത്. ഇന്ത്യയുടെ ജനാധിപത്യം മാതൃകാപരമാണെന്നും അവർ വ്യക്തമാക്കി. എൻ ഡി എ സർക്കാർ മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി രംഗത്തെത്തിയിരുന്നു. സബ്കാ സാത്ത് സബ്കാ വികാസിന്റെയും ഇന്ത്യൻ ഭരണഘടനയിലുള്ള ജനങ്ങളുടെ ശക്തമായ വിശ്വാസത്തിന്റെയും വിജയമാണ് ഇതെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ മന്ത്രിതല യോഗത്തിൽ ധാരണയായിരുന്നു. ഇന്ത്യൻ വിദേശകാര്യ പ്രതിരോധ മന്ത്രിമാരുമായി U S state secretary Antony Blinken, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവരാണ് ചർച്ച നടത്തിയിരുന്നത്. ഇൻഡോ പസഫിക് മേഖലയിലെ വ്യാപാര പ്രതിരോധ രംഗത്ത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സഹകരണം ശക്തമാക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനമായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ India America two plus two മന്ത്രിതല ചർച്ചകൾക്ക് ആരംഭം കുറിച്ചത്. അഞ്ചാം പതിപ്പിന് ഡൽഹിയിലെത്തിയ U S state secretary Antony Blinken ചർച്ചകൾക്ക് മുന്നോടിയായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സ്റ്റേറ്റ് സന്ദർശനവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഇന്ത്യ സന്ദർശനവും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ശക്തമാക്കാൻ വഴിയൊരുക്കിയതായി കൂടിക്കാഴ്ചയുടെ ആമുഖ പ്രസംഗത്തിൽ എസ് ജയശങ്കർ വ്യക്തമാക്കിയിരുന്നു. പ്രതിരോധം, വ്യവസായം, സാങ്കേതികവിദ്യ, നയതന്ത്രം, വ്യാപാരം തുടങ്ങിയ മേഖലകളിലെ ഇൻഡോ അമേരിക്കൻ സഹകരണം കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. നാലര ലക്ഷം വരുന്ന അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് അനുകൂലമായ ചർച്ചകളും മന്ത്രിതല കൂടിക്കാഴ്ചയിലും നടക്കുകയായിരുന്നു. അമേരിക്കൻ വിസ നടപടികളിലെ കാലതാമസം ഒഴിവാക്കാനുള്ള ചർച്ചകളും മന്ത്രിതല നേതൃത്വം നടത്തി. പശ്ചിമേഷ്യൻ മേഖലയിലെ യുദ്ധ സാഹചര്യവും ഇൻഡോ പസഫിക് മേഖലയുടെ സുരക്ഷയും കൂടിക്കാഴ്ചയിലെ മുഖ്യ അജണ്ടകളിലൊന്നായിരുന്നു. അടുത്ത വർഷം ആദ്യമാണ് അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ പങ്കെടുക്കുന്ന ക്വാഡ് ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടന്നത്. ഈ രാജ്യങ്ങളുമായി ചേർന്ന് ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷ ശക്തിപ്പെടുത്താനുള്ള പ്രാഥമിക ചർച്ചകളും കൂടിക്കാഴ്ചയിൽ നടന്നു. ബഹിരാകാശത്ത് മനുഷ്യനെ അയക്കാനായി പരിശീലനം ഉൾപ്പെടെയുള്ള സഹകരണം, ഇന്റലിജൻസ് പങ്കിടുന്നത്, മറ്റ് ബഹിരാകാശ അധിഷ്ഠിത സാങ്കേതിക വിദ്യകൾ എന്നിവയിലും ഇന്ത്യയും യു എസും കരാറുകളിൽ ഒപ്പുവച്ചിരുന്നു. നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയും അടുത്ത വർഷം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കാനുള്ള സംയുക്ത ദൗത്യത്തിലും സംബന്ധിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.